നമസ്തേ സമ്പ്രതി വർത്ത ശൂയന് പ്രവാചക ടോക്ടർ മാറാർജി കേരളരാജ്യേ കൊയ്ലാണ്ടി പ്രദേശ മണക്കൊളങ്ങര ശ്രീഭഗവതി ക്ഷേത്രേ ഉത്സവവേളാ അന്തിമ തിളമ്പെഴുന്നളത്ത് ഇതി പ്രധാന ഉത്സവവേള ഗജയോ പരസ്പരസർഷണഹേതോ ത്രയ ജന ృా బహవశ ఉ ఉత్సవస్ అంతే దినే కదినా ఇది స్ఫోడక ప్రయోగే పీతాంబర గోగుల ఇది గురువాయుర్ దేవాలయ పరస్పరం ప్రగోపి భూత సషణ ఆస్థా శ్రీలంకారాష్ట్రే మార్ పునరే ప్రదేశా చతురశీత ശതം പുനരാധികൈദ്യുതി ശേഷയുക്ത പദ്ധതി ഭാരതഹരിതവൈദ്യുതിസഘ പ്രത്യാവർത്ത സൂചന നൂതന ശ്രീലങ്കാ പാരിസ്ഥിതികനയ കാരണമതി മന്യത്തെ ചാളക്കുഡി നഗരെ പൊട്ട ഫെഡറരൽ വിലയശാഖാ അതിക്രമ്യ കർമ്മകരാൻ തർജിച്ച് വിപഹം കടവന്തം റിജോ ആന്റണി നാമകം തസ്ക്കരം രക്ഷിപുരുഷാ അഗൃണ്ണൻ ആഡംബരജീവിതം നീക്ക ഋണബാധിത സൃണമോചന ബഗന്തുവേവ വിചിത്രമാർഗം സ്വീകൃതൻ ഇതി ശൂയത മോഷണാനം ലഘുസഞ്ചാരമാർഗം സ്വീകൃത്ത പ്ജീകരണസ്യം പ്രാദ്യ സഹ യാത്രം അകരോത് ധന്യവാദ